ഹായ് കൂട്ടരെ, ഇന്ന് മണ്ണെഴുത്തിൽ ഒരു കുഞ്ഞു പരിപാടി. നമ്മൾ ജൈവ കൃഷി രീതിയിൽ പച്ചക്കറികൾ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വളപ്രയോഗമാണ് കമ്പോസ്റ്റ്. നമ്മുടെ പച്ചക്കറികൾ ഹെൽത്തിയായി വളരാൻ കമ്പോസ്റ്റ് വളങ്ങളായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. പലതരത്തിൽ നമുക്ക് കമ്പോസ്റ്റ് തയ്യാറാക്കാം. നമുക്ക് തന്നെ തയ്യാറാക്കാവുന്ന കമ്പോസ്റ്റുകളാണ് കരിയില കമ്പോസ്റ്റും കിച്ചൺ കമ്പോസ്റ്റും ഒക്കെ. ഇത്തരത്തിലുള്ള കമ്പോസ്റ്റ് വളങ്ങൾ ചെടികൾക്ക് കൊടുക്കുമ്പോഴാണ് ജൈവ കൃഷി കൂടുതൽ ഉഷാറാകുന്നത്. മണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും മണ്ണിന്റെ ഈർപ്പം സംരക്ഷിക്കാനും സസ്യങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നതിനുമൊക്കെ ഈ കമ്പോസ്റ്റ് പ്രയോഗം സഹായകരം തന്നെ. എൻ പി കെ അടങ്ങിയതിനാൽ പച്ചക്കറികളുടെ ഗ്രോത്തും ഫാസ്റ്റായി പൊക്കോളും. ഞാൻ കമ്പോസ്റ്റ് പുറത്തുനിന്ന് വാങ്ങിയും അതുപോലെ കിച്ചൺ വേസ്റ്റും കരിയില കമ്പോസ്റ്റും ഒക്കെ പച്ചക്കറികൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടും ഉണ്ടാവുന്നുണ്ട്. ഞാനിതേ അളവിൽ ചെടികൾക്ക് ചുറ്റും ഒന്നിളക്കി മണ്ണോട് ചേർത്ത് നൽകുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ചൂട് നന്നായി കൂടി വരുന്ന അവസ്ഥയാണിപ്പോൾ. ദേ ഈ ചെടികളൊക്കെ തണുപ്പ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് നല്ല കരിയില ഉണക്കിപ്പൊടിച്ച് ചുവട്ടിലേക്ക് കൊടുക്കുകയാണ്. ചുവട്ടിൽ ഈർപ്പം നിലനിർത്താൻ പറ്റിയില്ലെങ്കിൽ ദേ ഇതുപോലെ വാടിക്കൊഴിഞ്ഞ അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ പറഞ്ഞ കാര്യം മറക്കണ്ട, കമ്പോസ്റ്റ് വളങ്ങളായിരിക്കണം നമ്മുടെ ജൈവ രീതിയിലുള്ള കൃഷിത്തോട്ടത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടുന്നത്.